You from
Kerala.
Kerala? ആ, നേടാ മലയാളിയാണ്. എന്താ പേരെന്താ? നിഹാൽ. ഏത് എവിടുന്ന വരുന്നത്?
തിരൂര്.
തിരൂര്, മലപ്പുറം ഡിസ്ട്രിക്ട് നിന്നാണ് വരുന്നത്. ഫാമിലിയാണോ ഫുൾ? ഹലോ റോഹൻ. എവിടുന്ന്? എല്ലാവരും തിരൂരിൽ തന്നെയാണ്. തിരൂരിൽ നിന്നാണ്. ഓക്കെ. ഇത് എവിടെയൊക്കെ പോയി എല്ലാവരും? ഫസ്റ്റ് പ്ലേസ് ആണോ? തേക്കടി പോയി. ആഹാ. ആ, വാഗമൺ കണക്ട് ചെയ്തോ? ഇല്ല, തേക്കടി നേരെ ഇവിടെ വരികയാണ്. ആണ്. ആൻഡ് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഫ്രെയിമിലോട്ട് മുന്തിരി തോപ്പിലോട്ട് വന്നപ്പോൾ എനിക്ക് ചുറ്റും മുന്തിരി തോപ്പുണ്ട്, അതിനേക്കാൾ വലിയൊരു ഫാമിലി ഉണ്ട്. ഞാൻ കണ്ടപ്പോൾ തുടക്കത്തിലെ ഒരു തമിഴിലൊക്കെ പേരെന്ന എന്നുള്ള രീതിയിലേക്ക് ഒരു അറിയാവുന്ന തമിഴൊക്കെ വെച്ച് പിടിച്ചു നോക്കിയതാണ്. പക്ഷെ ചുള്ളം മലയാളിയാണ്, പറ്റിച്ചളഞ്ഞു. അപ്പം എന്തായാലും നമ്മുടെ സ്വന്തം മലപ്പുറത്തും തിരൂരിൽ നിന്നാണ് വരുന്നത്. ഏയ് ബടി, ആദ്യം പുറത്തേക്ക് വന്നേ. ആദ്യം ഇങ്ങനെ വരുന്നെങ്കിൽ കുറച്ച് ഷൈ ആണല്ലോ പുള്ളി. ഇങ്ങനെ തന്നെയാണോ? നാണം കൂടുതലാണോ? ഉഷാറാണ് അല്ലേ? യെസ്. അപ്പം എന്തായാലും ഇവിടെ നിന്ന് കുറേ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വലിയ ഫാമിലി ഉണ്ട്. അപ്പം എല്ലാവരും മലപ്പുറം തിരൂരാണോ?
ആ, എല്ലാവരും എല്ലാവരും തിരൂരാണ്.
അല്ല ആണ്.
തിരൂര്
ഓക്കെ. അപ്പൊ എന്ന് തുടങ്ങി ജേണി? ഇന്നാണോ ഫസ്റ്റ് ഡേ ആണോ?
രണ്ടാമത്തെ ദിവസമാണ്.
രണ്ടാം ദിവസമാണ്. അപ്പൊ എവിടെ പോയി ഫസ്റ്റ് ഡേ? എവിടെ പോയി?
ഫസ്റ്റ് ഞങ്ങളിങ്ങനെ മറ്റേ തേക്കടി ആ ഭാഗത്ത് പോയി.
തേക്കടി. തേക്കടി പോയി. വാഗമൺ കണക്ട് ചെയ്തിട്ടില്ല, തേക്കടിയാണ് പോയത്.
തേക്കടി പോയത്.
ആ, എന്താ ടെൻഷൻ എന്താ?
ഞങ്ങളൊരു ടെൻഷനിലുമാണ്. നാട്ടിലെ ബോട്ടപകടം നടന്നത്
ഓ യെസ്, യാ.
അതിന് തൊട്ടടുത്താണ്.
എന്തായാലും ഈ ഒരു സമയത്ത് നമ്മൾ ടൂറിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കുറച്ച് കൺസേൺ, കുറച്ചൊക്കെ നമ്മളൊന്ന് ടെൻഷൻ ആക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്ത് ഒരു താനൂർ ബോട്ടപകടം ഉണ്ടായതിൻ്റെ ഒരു ഒരു ഷോക്കിലാണ്. പക്ഷെ എന്നാൽ പോലും അതിനേറെ കുറേ മുൻകരുതൽ എന്നുള്ള വിധം നമുക്ക് കുറേ അവയർനെസ് തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പാലിക്കുക. ചെറിയ വിഷമത്തിൽ തുടങ്ങി വെച്ചു, പക്ഷെ ആ ഒരു ടൂറിൻ്റെ ഒരു എൻജോയ്മെൻറ്റിലേക്ക് എത്തിയില്ല. ഇപ്പോൾ മാറിയിട്ടുണ്ട്, ഉണ്ട്.
ആ, ഒരു ശരിക്കും നമ്മൾ അത് അധികാരികൾ നോക്കണ്ടായിരുന്നു അതിന്റെ ബന്ധപ്പെട്ട.
അതെ, കുറച്ചൊക്കെ വിഷമം ഒരു ആണ്. യാ. ആൻഡ് തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമ്മളൊരു ഫാമിലി ഒരുമിച്ച് വരുമ്പോൾ എല്ലാവരും കൂടി കുറച്ചൊരു മുൻകരുതൽ എടുക്കുക എന്നൊരു പ്ലാൻ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അതിനേക്കാൾ ഉപരി ഇപ്പോൾ ഈ ബോട്ടപകടം ഉണ്ടായാലും ആ മുൻകരുതലിനേക്കാൾ ഉപരി എല്ലാവരും ഒരുമിച്ച് കയറി എൻജോയ് ചെയ്യുക എന്നുള്ളതിനാണ് ഇത്തരം അപകട അപകടങ്ങളിലേക്ക് തന്നെ കൊണ്ടുപോകുന്നത് അല്ലേ?
ഇത് നല്ലതല്ല, അതാണ് തീർച്ചയായിട്ടും.
യാ. ഇനിയിപ്പോൾ ഈ ദിവസം ഇന്ന് എന്തൊക്കെയാ പ്ലാനിങ്?
ഇനിയിപ്പോ ഇത് ഇവിടെ കമ്പന്തേനി ആയിട്ട് കമ്പന്തേനി ആ ഇനി കഴിഞ്ഞു കഴിഞ്ഞു തിരിച്ചു പോവാണ്.
ഇവിടെ മാത്രമാണോ? ഇനി കമ്പം തേനി പോവും. ഓക്കെ. കഴിഞ്ഞാൽ തിരിച്ചു പോവാണ്. നാളെ ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞാൽ ഞങ്ങളിതുപോലെ ഫാമിലിയാണ്.
അപ്പൊ ഇത് വരും. ഇത് എല്ലാവരും ഫാമിലി ആണോ അതോ ഒരേ നാട്ടുകാരാണോ?
എല്ലാവരും എല്ലാവരും ഒരേ ഫാമിലിയാണ്.
എല്ലാവരും ഫാമിലിയാണ്. അപ്പൊ എല്ലാ വെക്കേഷനിലും ഇതുപോലെ ട്രിപ്പ് ഉണ്ട് ഒരുമിച്ച്?
വരാറുണ്ട്.
ഉണ്ട്
ഇനി ഇൻഷാ അള്ളാ വലിയ
ആറ് മാസം കൂടുമ്പോൾ ഞങ്ങൾ വരാറുണ്ട് ഇൻഷാ അള്ളാ.
ആണ്. എങ്ങനെയുണ്ട് മുന്തിരിത്തോപ്പിൽ ഇവിടെ വന്നപ്പോ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഒരു പുതിയൊരു സൂപ്പർ സെറ്റാണ് സെറ്റാണ്
ഉണ്ട്. ജ്യൂസും വൈനൊക്കെ എത്ര പേര് കുടിച്ചു? സെറ്റാണ് ആണ് അല്ലെ?
ഞങ്ങൾ സെക്കൻഡ് ടൈമാണ്, സെക്കൻഡ് ടൈം.
സാധാരണ ഇത് നമ്മളെ രീതിയിൽ മൂവിയിലൊക്കെയാണ് ഇങ്ങനത്തെ ഫ്രെയിംസ് കാണുക അല്ലെ?
കാണുന്നത്.
കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി എക്സൈറ്റഡ് ആയിട്ട് കുട്ടികളാണ് കുറച്ചുകൂടി.
നമ്മളെക്കാൾ കുട്ടികൾക്കാണ് ഇതൊക്കെ അത്ഭുതം.
ഇതെന്തൊരു സൈഡിൽ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടല്ലോ. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അത് ചർച്ച ചെയ്യണം. അത് ഇവിടുത്തെ വന്നതിന്റെ ചർച്ച
സെറ്റാണ്. ഇത് എങ്ങനെയുണ്ട് എന്നുള്ളത് അല്ലേ വന്നേ? ഇത് ആരായിരുന്നു ഇവിടുത്തെ ഒരു ഡിസിഷൻ മേക്കർ? ഇവിടെ മതി എന്നുള്ള പ്ലാൻ ചെയ്തത്?
ഞങ്ങൾ.
അതാണ് നന്നായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? പുള്ളിയാണ്. പുള്ളിയാണ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്ന വ്യക്തി.
അതെ അതെ അതെ.
പേരെങ്ങനെയായിരുന്നു?
ഷംസുദ്ദീൻ.
ഷംസുദ്ദീൻ.
പത്തറുപത് വയസ്സായെങ്കിലും പിള്ളേരെ കൂടുതൽ എൻജോയ് ചെയ്യാൻ.
ഓക്കെ. ഈ വയസ്സ് ഇങ്ങനെ എടുത്തു പറയരുത്, ആൾ
അതന്നെ.
വയസ്സ് വെറും അല്ല, അത് വയസ്സ് വേറൊരു നമ്പറാണ്.
ചെറുപ്പായി ക്ലീൻ ഷേവ് ചെയ്തൊക്കെ.